Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര ക്രഷിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആട്ടോ. ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് ഫുൾ ഫ്രണ്ടും ബാക്ക് പോർഷനും സെയിം ഡിസൈൻ ആട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് സെയിം കളർ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല വിചിത്ര ക്രഷിന്റെ ഒരു കോൺട്രാസ്റ്റ് പോലെ, യെല്ലോ ആൻഡ് ഒരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കോൺട്രാസ്റ്റ് പോലെയാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്, ഭയങ്കര പ്രീമിയം മെറ്റീരിയൽ ആണ്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 999 ഫ്രീ ഷിപ്പിംഗിലാട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൽവാർ സെറ്റ് ആണ്, അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റ് ആണ്. ഇതിലും സെയിം രീതിക്കാണ് നമ്മുടെ ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. നീളത്തിനും വീതിയിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. മെറ്റീരിയൽ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര ക്രഷ് ആട്ടോ. ഒരു 50 വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല വണ്ണം ഉള്ളവർക്ക് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. അതിന് ദുപ്പട്ട ഇങ്ങനെ വരും. നോർമലി ഞാൻ കുർത്തീസിലാണ് കൂടുതലും ഇങ്ങനത്തെ ഒരു പാറ്റേൺ കണ്ടിട്ടുള്ളത്. പക്ഷെ നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റ് ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നേ. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് തോന്നുമായിരിക്കും മെറ്റീരിയലിന്റെ ക്വാളിറ്റി. നല്ല ഒരു ഡാമേജ് വരാനായിട്ട് അടുത്തിടയ്ക്കൊന്നും സാധ്യതയില്ലാത്ത രീതിക്കുള്ള മെറ്റീരിയലാണ് വിചിത്ര ക്രഷ്. നല്ല അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, ഭയങ്കര രസമുള്ള ഫാബ്രിക് ആട്ടോ. ഇതെന്താണെന്ന് വാങ്ങിച്ചു നോക്കിയോ, അടിപൊളിയായിട്ടുള്ള ഫാബ്രിക് ആണ് വിചിത്ര ക്രഷ്. അതിന്റെ ദുപ്പട്ട ഇത് കണ്ടോ, ഇങ്ങനെ വരും. കോൺട്രാസ്റ്റ് ആയിട്ടാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ള ഒരു variety salwar set ആട്ടോ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. നമ്മുടെ ഓരോടൊക്കെ കുർത്തീസ് ഈ ഒരു ടൈപ്പ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു വിചിത്ര ക്രഷിന്റെ കുർത്തീസ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.